മതശിഖണ്ഡി ശിഖണ്ഡ വിഭൂഷിതം മദനമന്ദരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാഗ്മയ ജീവിതം. ശ്രീഹരേ നമഃ. ഇന്നലത്തെ ആ രത്നകഷണത്തിന് വേണ്ടി മൃഗത്തിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയല്ലോന്ന് ഓർത്ത സമയത്ത് ജാമ്പവാന് സ്വയം പുച്ഛം തോന്നി. അവിടെയാണ് നമ്മൾ ഇന്നലെ ആ ജാമ്പവാന ആ കൊരങ്ങിന്റെ ഒരു വിവരം വരെ മനുഷ്യന്മാർക്കില്ലല്ലോ എന്ന് ഞാൻ വിചാരിക്കുന്നു. അയ്യയ്യോ, ഈ ഒരു കഷ്ണത്തിന് വേണ്ടിയിട്ടപ്പാ ഞാനൊരു മനുഷ്യനെ കൊന്നത് എന്നാണ്, അരി അല്ല ഒരു മൃഗത്തിനെ കൊന്നത് എന്നാണ് ജാമ്പവാന് തോന്നിയത്. അപ്പൊ ജാമ്പവാനല്ലേ മഹത്വം. ഗുഹയിൽ കൊണ്ടുപോയി കുട്ടികൾ കളിക്കാൻ കൊടുക്കാന്ന് കരുതി ജാമ്പവാൻ രത്നവുമായി മടങ്ങി. വാനരത്തിന്റെ കയ്യിൽ രത്നം കിട്ടിയ പോലെ ഇന്നലെ പറഞ്ഞല്ലോ ഞാൻ. ഏറെ നേരമായി പ്രസേനജിത്തിനെ കാണാതായപ്പോൾ സുഹൃത്തുക്കൾ നായാട്ട് നിർത്തി ഒത്തുകൂടി. അവിടെ പോയി ഇയാള് എന്ന് അന്വേഷിക്കണ്ടേ. ആരും പ്രസേനനെ കണ്ടതുമില്ല കേട്ടതുമില്ല. എല്ലാവരും ചേർന്ന് യാദവനെ അന്വേഷിച്ചു. ഒരു രാവും പകലും അവർ അന്വേഷണം തുടർന്നു. ഇയാൾ നടന്ന് പോയി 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 എവിടെയോ എത്തിയിട്ടുണ്ടാവും. വനത്തിലെങ്ങും അവർ യാദവനെ കണ്ടില്ല, അതായത് പ്രസേനനെ. നിരാശയോടെ സുഹൃത്തുക്കൾ സത്രാജിത്തിന്റെ സമീപത്തേക്ക് തിരിച്ചു. വിവരം പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി സത്രാജിത്ത്, ഞെട്ടിപ്പിടഞ്ഞു. ഏറെ നിമിഷങ്ങൾ ഇങ്ങനെ സ്തംഭിച്ചുപോയി, അനങ്ങാതിരുന്നു. എന്തൊരു ക്രൂരതയാണ് സംഭവിച്ചിരിക്കുന്നത് ദൈവമേ. തന്റെ പ്രിയപ്പെട്ട അനുജൻ മരിച്ചു. ദൈവം വരമായി നൽകിയ സ്യമന്തകവും നഷ്ടപ്പെട്ടു. അനുജനും ഐശ്വര്യവും ഒന്നിച്ച് പടിയിറങ്ങിപ്പോയല്ലോ. അപ്പൊ തന്നെ സത്രാജിത്ത് സുഹൃത്തുക്കളുമായി വനത്തിലെത്തി. കൊടുങ്കാട്ടിൽ അവർ തെരച്ചിൽ നടത്തി. ഭീകരമായ വനത്തിൽ ഇനി എവിടെ അന്വേഷിക്കുവാനാണ്. നിരാശരായി അവർ മടങ്ങുകയും ചെയ്തു. ജനപഥത്തിലെത്തിയപ്പോൾ സത്രാജിത്ത് പ്രസേനജിത്തിനോടൊത്ത് പോയവരോട് ചോദിച്ചു, നിങ്ങൾ വനത്തിലേക്ക് പോയപ്പോൾ ആരെങ്കിലും പിന്തുടർന്നായിരുന്നോ? ഒന്ന് ആലോചിച്ചു നോക്കിക്കോ. ഒരാൾ പറഞ്ഞു, ഞങ്ങൾ വനത്തിലേക്ക് പോയപ്പോൾ കേശവന്റെ ഭടന്മാരെ കണ്ടു. പോരെ പോരെ, അവർ ഒന്നും ചോദിച്ചില്ല, ഞങ്ങളൊന്നും പറഞ്ഞതുമില്ല. ആ, അത്രയേ കേൾക്കണ്ടു. പെട്ടെന്ന് സത്രാജിത്ത് പറഞ്ഞു, എന്റെ സംശയം ശരിയായി. നാളുകൾക്ക് മുമ്പ് കൃഷ്ണൻ സ്യമന്തകത്തിൽ കണ്ണുവെച്ച് എന്നോട് ചോദിച്ചതാണ്, ഞാൻ കൊടുത്തില്ല എന്ന് പ്രസേനജിത്തിനെ നശിപ്പിച്ച് അവൻ തന്നെയാണ് രത്നം കൊണ്ടുപോയത്. മഹാസൂത്രശാലിയാണ് കൃഷ്ണൻ. ഇയാൾക്ക് കണ്ടേവിടല്ല അല്ലെങ്കിൽ ഭഗവാനാ. അമ്പാടിയിലും വൃന്ദാവനത്തിലും ചെറിയ നാൾ മുതലേ ശീലിച്ച മോഷണല്ലേ, അത് വലുതായിട്ടും മോഷണം വലുതായി എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ക്രൂരമായ മോഷണമായി പോയി. ഏതായാലും സത്രാജിത്തിന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും അതിശയിച്ചു.
അപ്പൊ ഇതിങ്ങനെ പറഞ്ഞു, ഏതായാലും പോരെ, ഒരു തീപ്പൊരി പോരെ ഒരു വനം ഭസ്മീകരിക്കാൻ എന്ന് പറഞ്ഞതുപോലെ ഇത് കിട്ടി. അത് വളർന്ന് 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 ഇനി എത്ര വലുതാവും. സത്രാജിത്തിന്റെ വാക്കുകളായിട്ട് എല്ലാവരും അതിശയിച്ചു. അവർ പരസ്പരം ഒന്നും പറഞ്ഞതുമില്ല. എങ്കിലും ഭവനങ്ങളിൽ ഭാര്യമാരോടും ബന്ധുക്കളോടും ഈ സംശയം പറഞ്ഞു. ഗുഹകളുടെ ഗൃഹങ്ങളുടെ അകത്തളങ്ങളിൽ ഗൃഹിണിമാർ വാർത്തക്ക് ചിറകുകൾ നൽകി. അവരുടെ ഭാവനയിൽ അവര് പറഞ്ഞു. അപ്പൊ അതിന് പുതിയ രൂപം വന്നു, പുതിയ ഭാവം വന്നു. കാറ്റിന്റെ വേഗതയിൽ വാർത്ത പരന്നു. വാർത്ത ഇവിടത്തോളെത്തി. ദ്വാരകയുടെ അന്തരീക്ഷത്തിൽ അപവാദം കനക്കാൻ തുടങ്ങി, കനത്തു. സത്രാജിത്ത് ഭവനത്തിലെത്തി എല്ലാവരും യാദവനെ കാത്തിരിക്കുകയായിരുന്നു. പ്രസേനനെ കാണാതെ വന്നപ്പോൾ ഭവനത്തിൽ കണ്ണുനീർ തളം കെട്ടി. എല്ലാവരും മൂകരായി. സത്രാജിത്ത് കൃഷ്ണനെ കുറിച്ചുള്ള അപവാദം ഭാര്യയോട് പറഞ്ഞു. സത്യഭാമയും ഇത് കേട്ടു. സത്യഭാമ പെട്ടെന്ന് പിതാവിനെ തടഞ്ഞു. അച്ഛാ, കണ്ണുകൊണ്ട് കാണാത്ത കാര്യം ഇങ്ങനെ പറയരുത് കേട്ടോ. കൃഷ്ണൻ മണി ചോദിച്ചു എന്നത് ശരിയാണ്. അതുകൊണ്ട് ചിറ്റപ്പനെ അദ്ദേഹം വധിച്ചെന്ന് പറയാനാകുമോ? അപവാദം അന്തസ്സ് നശിപ്പിക്കുന്ന കർമ്മമാണ് അച്ഛാ. അന്വേഷിച്ച് സത്യം അറിയുന്നതിന് പകരം അച്ഛൻ വൈരാഗ്യം വളർത്തുകയാണ്. പക്ഷെ ആര് പറയാൻ, വനരോധനായിപ്പോയി ഈ കുട്ടിയുടെ വാക്കുകൾ. അപവാദം കൊടുങ്കാറ്റ് പോലെയല്ലേ. കൃഷ്ണൻ പ്രസേനനെ വധിച്ചു, രത്നം മോഷ്ടിച്ചു. ഓരോ ചുണ്ടിലും വാർത്ത തത്തി നിന്നു. പരസ്പരം കണ്ടവർ ഇത് തന്നെ പറഞ്ഞു. അത് ഇപ്പോഴും അങ്ങനെയാണ്. ഒരു വാർത്ത കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ചൂടാറുന്നത് വരെ അത് തന്നെ പറഞ്ഞു കൊടുക്കും. പിന്നെ വേറൊന്ന് കിട്ടണം ഇതിന്റെ ചൂടാറണമെങ്കിൽ. കേശവ മോഷ്ടാവാണ്, രത്നം മോഷ്ടിച്ചവനാണ്. വാർത്ത ചാരന്മാർ ബലരാമന്റെ ചെവിയിലെത്തിച്ചു. ഒറ്റയടിക്ക് സത്രാജിത്തിനെ വധിക്കുവാൻ തക്ക ദേഷ്യം ബലരാമനുണ്ടായി. അപ്പോൾ തന്നെ ശ്രീകൃഷ്ണനെ കണ്ടു. അപവാദ കഥ കേശവനെ ധരിപ്പിച്ചു. അവസാനം ക്രൗര്യത്തോടെ പറഞ്ഞു, സത്രാജിത്തിനെ വധിക്കണം, അവനെ വെച്ചൂടാ. മധുരയിൽ വച്ച് അവനെ നശിപ്പിക്കണമെന്നായിരുന്നു ഉണ്ടായിരുന്നു എനിക്ക്. ഇനിയും അമാന്തിച്ചാൽ ദ്വാരകക്കും യാദവർക്കും അവൻ അപമാനമാകും. ശാന്തനായിട്ട് പറഞ്ഞു ഭഗവാൻ. ചാരന്മാർ കഥ എന്റെ കർണത്തിലും എത്തിച്ചിട്ടുണ്ടായിരുന്നു ജ്യേഷ്ഠ. സത്രാജിത്തിനെ വധിക്കുകയല്ല അഭികാമ്യം. അപവാദത്തിന്റെ കാരണമായ സംഭവത്തെക്കുറിച്ച് സൂക്ഷ്മമായി അന്വേഷിക്കുകയാണ് വേണ്ടത്. ജനങ്ങളുടെ മനസ്സിൽ വീണ ദുശങ്ക മാറ്റേണ്ടതുണ്ട്. സത്രാജിത്തിനെ കൊന്ന സംശയം വർദ്ധിക്കുകയല്ലേ ഉള്ളൂ. നിരപരാധിത്വം തെളിയിക്കണം. അതിന്റെ ആ ഉത്തരവാദിത്വം നമുക്കാണ്. വിധിയുടെ ചലനത്തിൽ മാനുഷഭാവത്തിന് വരുന്ന ചില മാറ്റുരക്കൽ സന്ദർഭങ്ങളാണിത്. ധൈര്യം, ധൈര്യം, ധൃതി, ക്ഷമ, ആസ്ഥേയം തുടങ്ങിയ ഗുണങ്ങൾ ഉൾക്കൊണ്ട് വിധിക്കു കുറുകെ കടക്കുന്നവൻ വിജയിക്കും. ഞാൻ ഇന്നു തന്നെ വനത്തിൽ പോയി അന്വേഷണം നടത്തുന്നതാണ്. ജ്യേഷ്ഠൻ ദ്വാരക നോക്കിക്കൊള്ളുക. അങ്ങനെ പറഞ്ഞു അനുജൻ, ഞാൻ അന്വേഷിച്ചിട്ട് വരാം. ഇങ്ങനെ അരുളി മാധവൻ അന്തഃപുരത്തിലേക്ക് നടന്നു. അന്ന് തന്നെ കേശവനും കുറച്ച് യാദവ പ്രമുഖരും വനത്തിലെത്തി. പ്രസേനജിത്തിനെ അശ്വപദ ഛായ നോക്കി. അതാണ് ബുദ്ധി, കണ്ടോ, അടിപിടി ഇങ്ങനെ ഇങ്ങനെ വരുതലല്ല.
അശ്വപദ ഛായ നോക്കി അവർ മഹാവനത്തിൽ കടന്നു. ഭീഷണമായ വനത്തിലൂടെയുള്ള യാത്ര വല്ലാത്ത ദുഷ്കരായിരുന്നു, പറയാനുണ്ടോ? എങ്കിലും ഒരുതരം വാശിയോടെ തന്നെ അവർ നടന്നു. യാതൊരു പെട്ടെന്നാണ് ക്രൂരമായ കാഴ്ച കണ്ടത്. പ്രസേനജിത്തും കുതിരയും മരിച്ചു കിടക്കുന്നു. ഭഗവാനെ, മാറിടം പിളർന്ന് ഹൃദയം തകർന്ന് കണ്ണുകൾ തുറന്ന് വാ പിളർന്ന് കാലുകൾ ഒടിഞ്ഞു ചുളുങ്ങി കരങ്ങൾ മണ്ണിൽ ആണ്ട് കിടക്കുന്ന പ്രസേനന്റെ രൂപം അവർ നോക്കി നിന്നുപോയി. സിംഹത്തിന്റെ പദപാടുകൾ കണ്ട് കാലടിപ്പാട് കണ്ടു അവര്. അവരൊരു കാര്യം ധരിച്ചു, സിംഹവുമായുള്ള ഏറ്റുമുട്ടലിലാണ് പ്രസേനൻ മരിച്ചത്. വനത്തിൽ തുടരുന്ന സിംഹത്തിന്റെ കാലടിപ്പാടുകൾ നോക്കി സംഘം നടന്നു. അധികം നടക്കേണ്ടി വന്നില്ല സിംഹത്തിന്റെ ദേഹം കാണുവാൻ. അതും ദേഹം കണ്ടു, അതും മരിച്ചിട്ടുണ്ടല്ലോ. മസ്തകം ചിതറി സടയിൽ രക്തം കുമിഞ്ഞു കിടക്കുന്ന സിംഹം. യാദവർ പരസ്പരം നോക്കുന്നു, എന്താ ഇത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഈശ്വര. കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ മുലകിൽ സുലഭം. അവിടെ ചിതറിക്കിടക്കുന്നത് ഒരു വാനരന്റെ കാൽപ്പാടുകളായിരിക്കുമെന്ന് അവർ ഊഹിച്ചു. കേശവനും കൂട്ടരും ആ പാദവടു, ആ പാദ ചിഹ്നം, ചിഹ്നമൊന്നുമില്ല കുരങ്ങന്റെ കാലിനെന്ത് ചിഹ്നം, അത് നോക്കി നോക്കി നടന്നു. അടുത്തുള്ളൊരു ഗുഹയിൽ ആ കാൽപ്പാടുകൾ അവസാനിച്ചു. കേശവൻ പറഞ്ഞു, യാദവരെ, ഭീകരനായ ഏതോ ഒരു കവിപ്രവരന്റെ പാദഛായകൾ നോക്കിയാണ് നാം പറഞ്ഞത്. അവൻ വസിക്കുന്നത് ഒരു പക്ഷേ ഈ ഗുഹയിലാവാം. എന്തായാലും ഞാൻ അകത്തേക്ക് പോവുകയാണ്, നിങ്ങളിവിടെ വിശ്രമിക്കുവിൻ. യാദവർ തടഞ്ഞെങ്കിലും കേശവന്റെ ദൃഢനിശ്ചയത്തിന്, അതാണ് ഭഗവാനെന്ന് വിചാരിച്ചാൽ അത് മാറ്റം വരുത്താൻ ആർക്കും ആവൂല. അവർ പിന്മാറി. മാധവൻ അകത്തേക്ക് കടന്നു. വിശാലമായ ഗുഹ. അതിൻ്റെ ഒരു ഭാഗത്ത് സുന്ദരനായ ഒരു ബാലൻ സ്യമന്തകമണി തട്ടി ഉരുട്ടി കളിച്ച് രസിക്കുന്നു. ഒരു കറുത്ത മനുഷ്യൻ അടുത്ത് വരുന്നത് കണ്ട് ബാലൻ പേടിച്ചു വിറച്ചു. ഉറക്കെ നിലവിളിച്ചു, അച്ഛാ അച്ഛാ, നമ്മളെ അത്രയൊന്നും സൗന്ദര്യമില്ലാത്ത ഒരാളിതാ ഇവിടെ വന്നിട്ടേ എന്നാണ് പറഞ്ഞത്. വൃദ്ധനായ ജാമ്പവാൻ അടുത്ത് തന്നെ കണ്ണുകൾ അടച്ചിരിപ്പുണ്ടായിരുന്നു. പ്രായാധിക്യം കൊണ്ട് കണ്ണുകളുടെ കാഴ്ച തീരെ കുറവായിരുന്നു. മകന്റെ നിലവിളി കേട്ടുണർന്ന വൃദ്ധ കപീന്ദ്രൻ ചാടി എഴുന്നേറ്റു. രോദനം കേട്ട ഭാഗത്ത് ഓടി വന്നു. നിഴൽ പോലെ നിന്ന ഭഗവാന്റെ ഗാത്രത്തിൽ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചു. ലോകാപവാദം ഗണനീയമെന്ന ബോധം ജനത്തിന്നിയലും പ്രകാരം സ്യമന്തകത്തെ തിരയാൻ മുകുന്ദൻ വനത്തിലേക്കായഥ യാത്രയായി. ആ യാത്രയുടെ അവസാനമാണ് ഇപ്പൊ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടുത്തു, വന്നപാടൊരടി കൊടുത്തു.
മലയും പൊടിയുന്ന പ്രഹരം കേശവൻ തടുത്തു. വൃദ്ധ കവിയുടെ കളയബലത്തിൽ മുഷ്ടി കൊണ്ട് കേശവൻ ഒന്ന് പ്രഹരിച്ചു. ശരീരത്തിൽ വീണ ഇടിയുടെ ആഘാതം വാനരൻ താങ്ങുവാനായില്ല. ജാമ്പവാൻ പുറകോട്ടിരുന്നു പോയി. മഹേന്ദ്രപർവ്വതാണോ മാർഗത്തിൽ വന്ന് വീണാലും കുലുങ്ങാത്ത ആളാണ് ഞാൻ, അതായത് ഈ വാനരൻ. അത് വന്ന് വീണാലും കൂടി കുലുങ്ങാതെ ആളല്ലേ ഞാൻ. ഇപ്പോൾ ഒരു പ്രഹരം തന്നെ അതികഠിനം. ആരാണിത് എന്നിങ്ങനെ ഓർത്തുകൊണ്ട് ജാമ്പവാൻ വീണ്ടും കേശവനെ പ്രഹരിച്ചു. മാധവൻ മുഷ്ടി കൊണ്ടത് തടുത്തു, പഴയതുപോലെ കൊടുത്തു ഒരടി വീണ്ടും. മാറസ്ഥി തകർന്ന് വാരിയലുകൾ പൊട്ടിയോ എന്ന് കവീന്ദ്രൻ സംശയിച്ചു. ആരാണിത്? ഒരു മർത്യൻ തന്നെ ജയിക്കുകയോ? ലങ്കയിലെത്തുവാൻ ഭീകരമായി അലറുന്ന പറവയെ കീഴ്പ്പെടുത്തിയ ജാമ്പവാൻ ഒരു മർത്യന് ജയിക്കുവാൻ കഴിയുമോ? ഇല്ലേ ഇല്ല. ഞാനല്ലാതെ നിന്നെ വെല്ലുവാൻ പതിനാല് ലോകത്തിലും ആരും അവശേഷിക്കുകയില്ലെന്ന് പറഞ്ഞ രഘുകുലപതിയുടെ വചനങ്ങൾ വ്യർത്ഥമാവുകയോ? ഇല്ലേയില്ല. ഇങ്ങനെ ചിന്തിച്ച ജാമ്പവാൻ ധൈര്യം സംഭരിച്ച് കേശവനുമായി മുഷ്ടിപ്രഹരത്തിൽ മുഴുകി. ആഴ്ചകൾ അങ്ങനെ കഴിഞ്ഞു. ഇരുപത്തിയെട്ട് ദിവസം ആ പോര് നീണ്ടു നിന്നു. ഇരുപത്തിയെട്ടാം ദിവസം കേശവന്റെ ഉഗ്രമായ പ്രഹരമേറ്റ് ജാമ്പവാൻ തളർന്നു വീണുപോയി. പാവം. മോഹപരവശനായി പതിച്ച ജാമ്പവാൻ ഏറെ നേരം അങ്ങനെ തന്നെ കിടന്നു. തളർച്ച മാറിയപ്പോൾ ജാമ്പവാൻ ഇങ്ങനെ ചിന്തിച്ചു: ലോകൈകനാഥനായ ഗോകുലേശനല്ലാതെ മറ്റാരും നിന്നെ പരാജയപ്പെടുത്തുകയില്ല. ആര് പറഞ്ഞത്? പിതാവായ ബ്രഹ്മദേവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്യം ചിന്തയിൽ വിരിഞ്ഞു വന്നു. സാവധാനം എഴുന്നേറ്റ ജാമ്പവാൻ കൺപീലികൾ ചുമ്മി തുറന്നു കൈകൊണ്ടിങ്ങനെ മിഴിച്ചു നോക്കി. ജാമ്പവാൻ തന്റെ മുമ്പിൽ നിൽക്കുന്ന ആളിനെ ശ്രദ്ധിച്ചു. സീതാപതിയായ ശ്രീരാമചന്ദ്രൻ കോദണ്ഡപാണിയായി പ്രത്യക്ഷനായി നിൽക്കുന്നത് പോലെ ജാമ്പവാന് തോന്നി. ജാമ്പവാൻ കൺപോളകൾ വലിച്ചു തുറന്നു നല്ലോണം കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചു. സന്തോഷം കൊണ്ട് വൃദ്ധവാനരന്റെ ഹൃദയം കുളിർത്തു. രാമചന്ദ്ര, സീതാനാഥ, അങ്ങയുടെ തിരുമുഖം കാണുവാൻ ഈ ഉള്ളവൻ എത്ര നാൾ കൊണ്ട് കൊതിക്കുന്നു. അടിയന്റെ മനോരഥം സാധിച്ചു തന്ന രാവണാരേ, ഇതാ ജാമ്പവാൻ അങ്ങനെ അങ്ങയെ നമസ്കരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ജാമ്പവാൻ കേശവന്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. മാധവൻ ഭക്തിയുടെ നിറദീപമായ വൃദ്ധവാനരനെ എഴുന്നേൽപ്പിച്ചു. അദ്ദേഹത്തെ തഴുകിക്കൊണ്ട് പറഞ്ഞു, ഭക്തോത്തമ, അങ്ങയുടെ രാമചന്ദ്രൻ തന്നെയാണ് നിൽക്കുന്നത്. ത്രേതായുഗത്തിൽ രാമചന്ദ്രൻ ദ്വാപരയുഗത്തിലെ കൃഷ്ണനും ഒരാൾ തന്നെയാണ്. പട്ടാഭിഷേക സമയത്ത് ഞാൻ ദ്വാപരയുഗത്തിൽ അവതരിക്കുന്നതാണെന്ന് പറഞ്ഞത് അങ്ങ് ഓർക്കുന്നില്ലേ? ഭഗവാനെ, കാരുണ്യസിന്ധു, അറിയാതെ ഞാൻ എന്തെല്ലാം അങ്ങയിൽ പ്രവർത്തിച്ചു, എന്നോട് ക്ഷമിക്കുകയില്ലേ ഭഗവാനെ?
അപ്പൊ ഒന്ന് പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കപിവര, അങ്ങ് എന്നിൽ ചാർത്തിയ പൂമാല്യങ്ങളാണ് ആ ഹേമങ്ങള്, അടികള്. അപ്പൊ ഹേമങ്ങളല്ല, ഹേമപുഷ്പങ്ങളാണ് കേട്ടോ. അതുമൂലം എനിക്ക് വേദനയില്ല, ആനന്ദപുളകമാണ് ഉണ്ടായിരിക്കുന്നത്. ദേവ, അടിയന് ദർശനം തരുവാനാണ് അങ്ങ് എഴുന്നള്ളിയതെന്ന് ഞാൻ ഊഹിക്കുന്നു. ശരി തന്നെയാണ് ജാമ്പവാൻ, അങ്ങേക്ക് ദർശനം തരുവാനാണ് ഞാൻ എത്തിയത്. അതിന് സ്യമന്തകമണി കാരണമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സ്യമന്തകൻ രത്നത്തിന്റെ കഥ കേശവൻ വിവരിച്ചു കൊടുത്തു. ജാമ്പവാൻ സ്യമന്തകം ലഭിച്ചത് എങ്ങനെയാണ് വ്യക്തമാക്കി. എന്നിട്ട് ആ വൃദ്ധ കപിവരനകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞ് കപിശ്രേഷ്ഠൻ ഒരു കരത്തിൽ സ്യമന്തകവും മറുകരത്തിൽ സുന്ദരിയായ ഒരു കന്യകയുടെ കരവുമേന്തി കേശവന്റെ മുമ്പിൽ വന്നു. കൊരങ്ങപ്പെണ്ണല്ലേ, കൊരങ്ങിപ്പെണ്ണിങ്ങനെ സൗന്ദര്യം ഉണ്ടാവുന്നെന്ന് ചോദിച്ചവർക്ക് ഉത്തരാണിത്. ഗന്ധർവ സ്ത്രീയുടെ മകളാണ്. ഒരു ഗന്ധർവ സ്ത്രീനെ ആയിരുന്നു ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ സൗന്ദര്യം ഇല്ലാതിരിക്കൂലല്ലോ. സുന്ദരിയായ കന്യകയുടെ നതാംഗിയായി നിന്ന കന്യകയെ ഭഗവാൻ വീക്ഷിച്ചു നോക്കി. ആരാത്? അപ്പൊ ജാമ്പവാൻ പറഞ്ഞു, ഭഗവാനെ, കേശവ, മുരളീധര, എൻ്റെ മകളാണിവൾ, ജാമ്പവതി എന്ന നാമം. വൃദ്ധനായ ഞാൻ മർത്യവേഷധാരിയായ ഇവൾക്ക് ഒരു വരനെ തേടി കണ്ടുപിടിക്കുക എന്നത് ദുഷ്കരമല്ലേ? അവള് മർത്യ സാധാരണ സുന്ദരിയായ പെൺകുട്ടി തന്നെയാണ്. ഈ കുരങ്ങിന്റെ ഒരു ഭാവവും ഒരു രൂപവും ആ ജാമ്പവതിക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് എൻ്റെ മകളെ അങ്ങ് പ്രിയ സഖിയായി സ്വീകരിക്കണം. കേശവന് ജാമ്പവാന്റെ വാക്ക് തള്ളിക്കളയുവാൻ കഴിഞ്ഞില്ല. വൃദ്ധവാനരൻ നിർമ്മമനായി നിന്ന ഗോപാലന്റെ കരത്തിൽ ജാമ്പവതിയുടെ കരം അർപ്പിച്ചു. കൈപിടിച്ചു കൊടുക്കല് കഴിഞ്ഞു. ദേവകൾ ദേവദാരു പൂക്കൾ തൂകി ആ മംഗല്യം മനോഹരമാക്കി. ജാമ്പവാനെ കേശവൻ അനുഗ്രഹിച്ചു. എന്നിട്ട് പറഞ്ഞു, താങ്കൾ പൂർണ്ണമർത്യനാണ്. എൻ്റെ മത്സ്യാവതാരം മുതൽ മന്നിടത്തിൽ കഴിയുന്നവനല്ലേ. എല്ലാ ജന്മങ്ങളും അങ്ങ് കണ്ടു. എൻ്റെ മത്സ്യാവതാരം മുതൽ ഇതാ ഈ ഈ അവതാരം വരെ അങ്ങ് കണ്ടില്ലേ? എല്ലാ രൂപങ്ങളും അങ്ങ് ദർശിച്ചില്ലേ? മർത്യന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി അവൻ കൊഴിച്ചു കളഞ്ഞ എല്ലാ ശൽക്കങ്ങളും അങ്ങയുടെ ദൃഷ്ടിപഥത്തിലൂടെയാണ് കടന്നുപോയത്. അങ്ങ് അനൂപന അനൂപനാണ്, അരൂപനാണ്. അങ്ങയോളം ലോകം കണ്ടവരാരുണ്ട് ഈ ഭൂമിയിൽ? ജാമ്പവ ശ്രേഷ്ഠ, എൻ്റെ അടുത്ത ജന്മം കണ്ടു കഴിഞ്ഞ ശേഷമേ അങ്ങയുടെ ജന്മം അവസാനിക്കുകയുള്ളൂ. ഇന്നും ജാമ്പവാൻ ഉണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ അങ്ങ് ദേവഭാവത്തിലും വേറെയാണ്. അവർക്കും നാശമുണ്ട്, അങ്ങേക്കതില്ല. പൂർണ്ണ സായുജ്യമാണ് താങ്കൾക്ക് ലഭിക്കുന്നത്. പൂർണ്ണനാവാൻ മർത്തിന് കഴിയുമെന്നതിൻ്റെ സൂചകമായി അങ്ങയുടെ കഥ മഞ്ഞടത്തിൽ ശിലാലേഖമായിരിക്കും, ആയിക്കിടക്കും. ആഹ്ലാദത്തിന്റെ കണ്ണുനീർ ജാമ്പവാന്റെ കവിൾത്തടത്തിൽ ചാലിട്ടപ്പോൾ കേശവനും ജാമ്പവതിയും പുറത്തേക്ക് വന്നു. അദ്ദേഹം കരഞ്ഞോണ്ട് കേട്ടോ, നമുക്ക് പോവാലോടോ, ജാമ്പവതിയോട് പറഞ്ഞു, നമുക്ക് പോവാലോടോ, അച്ഛൻ കരഞ്ഞോണ്ടിരിക്കട്ടെ കേട്ടോ.
മാധവൻ ഗുഹാമുഖത്തെത്തി. കൂടെ വന്നവരെ യാതൊരൊറ്റ ഒരാൾ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. എത്ര നാളെന്ന് വെച്ചാണ് അവർ കാത്തിരിക്കുക? പന്ത്രണ്ട് ദിവസം അവർ ശ്രമിച്ചിരുന്നു. ആഹാരം തീർന്നു. പലരും കഠിനവേദനയിലായി. അവസാനം കേശവൻ എത്തിക്കൊള്ളും എന്ന ധാരണയിൽ അവർ ദ്വാരകയിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. കൃഷ്ണൻ ജാമ്പവതിമൊത്ത് ദ്വാരകയിലെത്തി. പൗരസഭ വിളിച്ചുകൂട്ടി. സഭയിൽ വെച്ചു നടന്ന കഥകൾ പറഞ്ഞു. സ്യമന്തകം സത്രാജിത്തിന് തിരിച്ചു നൽകി. അപവാദം പറഞ്ഞു പരത്തിയതിൽ ദുഃഖിതനായ സത്രാജിത്ത് സ്യമന്തകവുമായി മടങ്ങി. എന്നിട്ടെന്ത് ചെയ്തു? ഭവനത്തിലെത്തിയ സത്രാജിത്തിന് സ്വാസ്ഥ്യം ഒറ്റ ലേശം സമാധാനമില്ല. കേശവനെ കുറിച്ച് പറഞ്ഞു വരുത്തിയ അപവാദങ്ങൾ ശൂലങ്ങളായി സത്രാജിത്ത് തന്നെ വന്ന് പതിച്ചു. ബൂമറാങ് പോലെ മേലോട്ടെറിഞ്ഞത് വന്നിട്ടേ ശൂലമുനയിൽ യാദവന്റെ ഹൃദയം പിടഞ്ഞു. സഹിക്കുവാനാവാത്ത ഹൃദയഭാരമായി സത്രാജിത്ത് ദിനങ്ങൾ തള്ളി നീക്കി. ആശ്വാസത്തിനൊരു വകയും കണ്ടില്ല അദ്ദേഹം. എന്നല്ല, ഓരോ ദിവസം കഴിയും തോറും ഹൃദയവ്യഥ കൂടി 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 വരികയാണ് താനും. എത്ര ശ്രമിച്ചിട്ടും മനസ്സിനെ തടയുവാനും സ്വാധീനമാക്കുവാനും കഴിഞ്ഞില്ല. ചിന്തകൾ അങ്ങനെ പല വഴിക്കും തിരിഞ്ഞുകൊണ്ടിരിക്കേ ഇനി എങ്ങനെ യാദവരുടെ മുഖത്ത് നോക്കും? അവരോട് എന്ത് സമാധാനം പറയും ഞാൻ? ഭാര്യയും മകളും എതിർത്തതാണ് കേശവനെ കുറിച്ച് അപവാദം പറഞ്ഞ് പരത്തരുതെന്ന്. കാലിൽ പിടിച്ചപേക്ഷിച്ചതാണ്. കേട്ടുവോ ഞാൻ? ഗർവിന്റെ തിമിരം ബാധിച്ചിരുന്നില്ല എനിക്ക്. അതുകൊണ്ട് ഞാൻ അവരുടെ മനസ്സ് ഞാൻ കണ്ടില്ല, വാക്കുകൾ ശ്രവിച്ചില്ല. എന്തൊക്കെയാണ് തൻ്റെ നാവ് ഉരച്ചത്? ഈ നാക്കിനെ മുറിച്ചു കളയണം, ശ്രവണങ്ങൾ കരിച്ചു കളയണം. ഇങ്ങനെ ചിന്തിച്ച് ആദ്യമുഴുത്ത പര്യങ്കത്തിൽ തന്നെ സത്രാജിത്ത് കിടന്നു. ഒരു രോഗബാധിതന്റെ മാതിരിയായിപ്പോയി. ആരും അയാളെ ആശ്വസിപ്പിച്ചില്ല. സ്നേഹമൊരു വാക്കുരിയാടത് പോലുമില്ല. പറഞ്ഞൂടല്ലോ, നല്ലത് പറഞ്ഞൂടെ അയാളോട്. വിധിയെ പഴിച്ചിടുന്ന സത്രാജിത്ത് ഒരു തീരുമാനമെടുത്തു. തൻ്റെ പ്രിയപ്പെട്ട മകളെയും സ്യമന്തകമണിയെയും കേശവന് തന്നെ കാഴ്ചവെക്കുക. അപവാദം മോദിയതിന് മാപ്പിരക്കുക. അതുമാത്രമാണ് മനസ്സിന് സ്വാസ്ഥ്യം കിട്ടുവാൻ ഉപായം. പ്രായശ്ചിത്തം എന്ത് തെറ്റിനും പരിഹാരമാണല്ലോ. ഇങ്ങനെ വിചാരിച്ചു. യാദവ സ്ത്രീകളിൽ അതിസൗന്ദര്യവതിയായിരുന്നു സത്യഭാമ. ദേവസ്ത്രീകളെപ്പോലും പരാജിതമാക്കുന്ന രൂപലാവണ്യം കൊണ്ട് ബ്രഹ്മദേവൻ അവളെ അനുഗ്രഹിച്ചിരുന്നു. ചുരുണ്ടിരുണ്ട് നീണ്ട കബരിയും നീലോൽപലങ്ങൾ മണ്ടുന്ന കണ്ണുകളും അവളുടെ അഴകിന് മാറ്റേകി. തൊണ്ടിപ്പഴം തോൽക്കുന്ന അധരങ്ങളും മൃദുല ഗണ്ഡസ്ഥലങ്ങളും സത്യഭാമയെ വിശ്വജിത്താക്കി. ഓ ഓ സൗന്ദര്യ മത്സരത്തിൽ ഒന്നാം സ്ഥാനം മുഞ്ചിട്ട് വന്നു സത്യഭാമ കേട്ടോ. അന്ന് പറഞ്ഞ ലക്ഷ്മി ദേവിനെ പോലുള്ള രുക്മിണി ദേവിയാണ് ഏറ്റവും സുന്ദരി. ഇപ്പൊ ഇതാ പറയുന്നു സത്യഭാമ. ലാവണ്യത്തിന് നിറകുടമായ കന്യക പതിനേഴിലെത്തിയപ്പോൾ തന്നെ ധാരാളം യാദവ യുവാക്കൾ അവളെ അഭിലഷിച്ചെത്തി. മകളുടെ സൗന്ദര്യത്തിൽ ഗർവിഷ്ഠനായ സത്രാജിത്ത് വരപ്രാർത്ഥനയായി വന്ന യുവാക്കളെ ഭഗ്നോത്സവം ആർക്കും എല്ലാവരും നിസ്സാരങ്ങളാക്കിയിട്ട് വിട്ടു. സത്യഭാമ യാദവ യുവാക്കളുടെ ഹൃദയത്തിൽ വികാരത്തിന്റെ അമ്പുകളായി. എല്ലാവരുടെ ഹൃദയത്തിലും കയറിക്കൂടി സത്യഭാമ. അവളുടെ അംഗങ്ങൾ ഏകാന്തതയിൽ അവരുടെ ഹൃദയത്തെ കുത്തി നോവിച്ചു. വികാരങ്ങൾ അടക്കി വിചാരങ്ങൾ ഒതുക്കി യാദവ് പിന്നെന്ത് ചെയ്യാം, തന്നാലല്ലേ വാങ്ങിക്കാൻ പറ്റൂ, ഇന്നത്തെ മാതിരി പിടിച്ചു കൊണ്ടുവരാനൊന്നും പറ്റൂലല്ലോ. എന്നാൽ ഒരു ദിവസം സത്യഭാമയുടെ സൗന്ദര്യത്തിൽ അഭിരമിച്ച് രണ്ട് യുവാക്കൾ സത്രാജിത്തിനെ കണ്ടു. കൃതവർമാവെന്നും ശതധന്വാവെന്നുമായിരുന്നു അവരുടെ നാമങ്ങൾ. ഇവരിൽ കൃതവർമാവിനെ സത്രാജിത്തിന് ബോധിച്ചില്ല. ആ വിവരം കൃതവർമാവിന്റെ ബന്ധുക്കളെ സത്രാജിത്ത് അറിയിച്ചു. എന്നാൽ ശതധന്വാവിനെ യാദവശ്രേഷ്ഠൻ ഇഷ്ടപ്പെട്ടു. പക്ഷേ സത്യഭാമയ്ക്ക് ഇഷ്ടപ്പെടണ്ടേ? ഇല്ല. ശതധന്വാവിനെ വലിയ താല്പര്യമില്ലായിരുന്നു സത്യഭാമയ്ക്ക്. പല പ്രാവശ്യം സത്രാജിത്ത് അവളോട് മനസ്സ് തുറക്കുവാൻ ആവശ്യപ്പെട്ടതാണ്. സത്യഭാമ വഴങ്ങിയില്ല. എങ്ങനെ തന്റെ ഹൃദയത്തിലുള്ള ആഗ്രഹം പറയും? കേശവന്റെ നീല കളേബരല്ലേ മനസ്സിലുള്ളത്, അത് വെച്ച് പൂജിക്കുന്ന പണിയല്ലേ ഇപ്പം ചെയ്യുന്നത്. ആ ഹൃഷീകേശന് ഇഷ്ടപ്പെടാത്തവർ മണ്ണിലുണ്ടോ? ആ തിരുമാറിൽ ഒരു ദിവസമെങ്കിലും അഭയമണിയുവാൻ കൊതിയില്ലാത്തവർ ആരാണ് ഭൂമണ്ഡലത്തിൽ? പക്ഷേ പിതാവിന് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല. അതുകൊണ്ട് തന്നെ സത്യഭാമ മനസ്സിലുള്ളത് പറഞ്ഞതുമില്ല. എന്നാൽ ശതധന്വാവിന് സത്രാജിത്ത് ചില സൂ ശുഭ സൂചനകൾ നൽകിയിരുന്നു. സത്യഭാമയെ തനിക്ക് ലഭിക്കുമെന്നയാൾ മനസ്സിൽ കരുതുകയും ചെയ്തിരുന്നു. പക്ഷേ സത്രാജിത്ത് അപവാദ പാപം കഴുകി കളയുന്നതിന് ഇങ്ങനൊരു തീരുമാനം തന്നെ എടുത്തു. അദ്ദേഹം മകളെ വിളിച്ചു പറഞ്ഞു, മോളെ കുമാരി, ഈ പിതാവ് നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുത്തു. അച്ഛനേറെ നാളായി പാപത്തിന്റെ അന്ധകൂപത്തിലായിരുന്നു. ഗർവും അഹന്തയും എന്നെ വല്ലാതെ തളർത്തി. ഇന്നിതാ അവശ അവശതയുടെ നെല്ലിപ്പടിയിലാണ് ഞാൻ. അനേകം പാപങ്ങൾ ഞാൻ അനുഷ്ഠിച്ചു. പ്രത്യേകിച്ചും ദ്വാരകാപതിയായ കേശവനോട് എന്തെങ്കിലും കാഴ്ചയായി നൽകി പ്രായശ്ചിത്തം അനുഷ്ഠിച്ച് എൻ്റെ മനസ്സിൽ സ്വാസ്ഥ്യം ലഭിക്കുകയുള്ളൂ. എന്തു പറഞ്ഞു? സത്യഭാമയോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ കേശവൻ എന്തെങ്കിലും ഒന്ന് കാഴ്ച നൽകിയിട്ട് പ്രായശ്ചിത്തം അനുഷ്ഠിച്ചേ എൻ്റെ മനസ്സിൽ സ്വാസ്ഥ്യം ലഭിക്കുകയുള്ളൂ മകളെ. അതിനായി അശരണനായ പിതാവ് ഒരു തീരുമാനമെടുത്തു. അപവാദത്തിന് കാരണമായ സ്യമന്തകം മണി കേശവന് നൽകുക, ഒപ്പം നിന്നെ അദ്ദേഹത്തിന് ഇഷ്ടസൂനമായി അർപ്പിക്കുക. മകളുടെ അഭിപ്രായം അറിയണം. അച്ഛൻ്റെ ഇഷ്ടത്തിന് വിപരീതമായി നീ നിൽക്കുകയില്ലെന്ന് അറിയാം. ഈശ്വര, ഇങ്ങനൊന്ന് കേൾക്കാനല്ലേ സത്യഭാമ കാത്തിരുന്നത്. സത്യഭാമ ചില ഈ വാക്കുകൾ സ്വർലോക ശബ്ദങ്ങളായിട്ടാണ് ശ്രവിച്ചത്. ശബ്ദങ്ങൾ പീയൂഷ തുള്ളികളാണെന്ന് പറയുന്നത് ഈ വാക്കുകളെ കരുതിയാണ് കേട്ടോ. അവൾ പിതാവിനെ ആലിംഗനം ചെയ്തുകൊണ്ട് അറിയിച്ചു, പിതാവേ, എൻ്റെ ഹൃദയത്തിൽ കെടാതെ സൂക്ഷിച്ചൊരാഗ്രഹമാണ് അങ്ങിന്ന് സാധ്യതമാക്കുന്നത്. ഹൃദയത്തിൽ സ്നേഹത്തിന്റെ കുസുമങ്ങൾ വിടർന്ന നാൾ മുതൽ എൻ്റെ മനസ്സ് ഇന്ദ്രനീലവർണ്ണനിലായിരുന്നു അച്ഛ. എനിക്കിപ്പോൾ ഈ ലോകം അർത്ഥമുള്ളതായി തോന്നുന്നു. ജീവിതം സുന്ദരമാണെന്നും തോന്നുന്നു. മകളുടെ വാക്കു സത്രാജിത്തിന് ആനന്ദം ജപി ജനിപ്പിച്ചു. അപ്പോ ശതധന്വാവിന് കൊടുത്ത വാക്കൊക്കെ മറന്നു, സൗകര്യപൂർവ്വം മറന്നു എന്ന് പറയാം. പശ്ചാത്താപം ജ്വലിക്കുന്ന സ്വരത്തിൽ സത്രാജിത്ത് പറഞ്ഞു, കേശവ, മധുര ആ അവിടെ നിന്നിട്ട് അദ്ദേഹം അന്ന് തന്നെ സത്യഭാമയോടും സ്യമന്തകത്തോടും കൂടി സത്രാജിത്ത് ദ്വാരകയിലെത്തി ഭഗവാനെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, പശ്ചാത്താപം കൊണ്ട് കുഞ്ഞ ശിരസ്സും കൊണ്ടാ പറയുന്നത്, കേശവ, മധുരയിൽ വെച്ച് നിന്നെ ഞാൻ ധാരാളം ആക്ഷേപിച്ചിട്ടുണ്ട്. യാദവരുടെ പിതൃഭൂമിയിൽ എത്തിയിട്ട് ഞാൻ ഗർവിഷ്ഠനായി അപവാദം തുടർന്നു കൊണ്ടേയിരുന്നു. സ്യമന്തകമണിയിൽ അത് മൂർധന്യമായി. ധനമിരിക്കുന്നിടത്ത് മനം കുമാർഗത്തിൽ ഓടും എന്ന് ഈ രത്നം എന്നെ പഠിപ്പിച്ചു. ദയവായി താങ്കൾ ഇത് സ്വീകരിച്ച് ഭണ്ഡാരത്തിൽ വെക്കുക. പിന്നെ മനസ്സിന് ലാളിത്യം ലഭിക്കുവാൻ എൻ്റെ ഏക മകളായി കന്യകയെ അങ്ങ് സ്വീകരിക്കുക ഭഗവാനെ. പശ്ചാത്താപവശനായ എന്നെ നീ കൈവെടിയരുത്. ഉപേക്ഷിച്ചാൽ മരണം മാത്രമാണ് എനിക്ക് അഭികാമ്യം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പം ഭഗവാൻ യാദവ മുഖ്യനായ സത്രാജിത്തിനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, സത്രാജിത്തെ, നമ്മൾ തമ്മിൽ എന്തിനാ വിരോധം? വിരോധോ? എനിക്കങ്ങനെയുള്ളൊരു വികാരം ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. വിദ്വേഷം പുലർത്തുന്നവർ സംസ്കാര സമ്പന്നരല്ല. നല്ല ഹൃദയമുള്ളവർ തിന്മയെ ത്യജിക്കും, നന്മയെ സ്വീകരിക്കും. എനിക്ക് താങ്കളോട് സ്നേഹമേയുള്ളൂ. കേശവന്റെ വാക്കുകളേട്ട് സത്രാജിത്ത് ആനന്ദചിത്തനായി, സന്തോഷായി. കേശവൻ തുടർന്ന് പറഞ്ഞു, യാദവരിൽ മുഖ്യനാണ് താങ്കൾ. ഇന്ന് മുതൽ നാം അടുത്ത ബന്ധുക്കളും. എനിക്ക് വിരോധമോ പരിഭവമോ ഇല്ല, ഉണ്ടായിട്ടുമില്ല. സത്യഭാമയെ ഞാൻ ഭാര്യയായി സ്വീകരിക്കാം. എന്നാൽ സ്യമന്തകമണി അങ്ങ് കൊണ്ടുപോയിക്കൊള്ളുക. ആ രത്നം സൂര്യൻ താങ്കൾക്ക് സംഭാവന ചെയ്തതല്ലേ? പണ്ട് ഞാനത് ചോദിച്ചത് തന്നെ തെറ്റായി പോയി. പിന്നീട് എനിക്കത് മനസ്സിലാവുകയും ചെയ്തു. അങ്ങേക്കിനി ഏത് സമയം ഇവിടെ വരാം. എനിക്ക് ധനം ആവശ്യമാകുമ്പോൾ അങ്ങോട്ടും വരാം. സന്തോഷത്തോടെ മണിയുമായി ഭവനത്തിലേക്ക് തിരിക്കുക. മാധവന്റെ ഹൃദ്യമായ വാക്കുകൾ കേട്ട് സത്രാജിത്ത് ഭവനത്തിലേക്ക് പോയി.
ജാമ്പവതിയുടെയും സത്യഭാമയുടെയും വിവാഹങ്ങൾ ആഘോഷപൂർവ്വം കൊണ്ടാടുവാൻ ദ്വാരക അണിഞ്ഞൊരുങ്ങി. നല്ല മുഹൂർത്തത്തിൽ മാധവൻ ഇരുവരെയും ഭാര്യമാരായി സ്വീകരിച്ചു. രണ്ട് മൂന്ന് ഭാര്യമാരായിപ്പോ ഭഗവാൻ. രുക്മിണി, ജാമ്പവതി, സത്യഭാമ. ഇനിയും വരാനിരിക്കുന്നു കുറെ. നമുക്കതൊക്കെ കാണുകയും കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യാം. ഇന്ന് ഇത്രയും ഭാഗം ആ പൊന്നുതമ്പുരാന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീഹരേ നമഃ.